രണ്ടായിരത്തി പതിനെട്ട് model Swift full loan available ആണ്. ഒരു രൂപ പോലും ഡൗൺ പേയ്മെന്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ സ്വിഫ്റ്റ്, ഇതിനും ഡൗൺ പേയ്മെന്റ് ആയിട്ട് ഒന്നും കൊടുക്കേണ്ട, ഫുൾ ലോൺ അവൈലബിൾ ആണ്. ഇതേപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമുള്ള ഒട്ടുമിക്ക വാഹനങ്ങൾക്കും ഫുൾ ലോൺ അവൈലബിൾ ആണ്. അപ്പോൾ ഫുൾ ലോൺ കിട്ടാൻ എന്താ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വാഹനം എടുക്കാൻ വരുന്ന കസ്റ്റമർ നല്ല പ്രൊഫൈലുള്ള കസ്റ്റമർ ആവണം. ലോണും കാര്യങ്ങളൊന്നും മുടക്കം വരുത്താത്ത നല്ല സാലറിയും കാര്യങ്ങളൊക്കെ വാങ്ങുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ഫുൾ ലോൺ അവൈലബിൾ ആണ്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് നമ്മുടെ പാലക്കാട് ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്, നമ്മുടെ മേലപ്പട്ടാമ്പി എന്ന് പറയുന്ന സ്ഥലം. അവിടെ എ മോട്ടോഴ്സിന്റെ മാരുതിയുടെ ട്രൂവാല്യൂ ഷോറൂമിലാണ് ഞാൻ നിൽക്കുന്നത്. ഒരുപാട് ഒരുപാട് സ്റ്റോക്ക് ഈ മാസം, അതായത് ജൂൺ മാസം സ്റ്റോക്ക് ഉണ്ട്. മഴയും കാര്യങ്ങളൊക്കെ തകൃതിയായിട്ട് തുടങ്ങാൻ പോവുകയാണ്. നമുക്ക് യാത്രയ്ക്ക് മറ്റുള്ള ആവശ്യങ്ങൾക്ക് ഒരു കാറില്ലാതെ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാർ വേണം. അത് നല്ല കാറാണെങ്കിൽ അത്രയും നല്ലത്. നമ്മളൊരു വാഹനം എടുത്തിട്ട് പിന്നീട് അതിൻ്റെ മേലിൽ നമുക്ക് വിഷമിക്കാനോ തലവേദനയോ ഒന്നും വരാൻ പാടില്ല. അതുകൊണ്ടാണ് ഇതുപോലുള്ള ഓതറൈസ്ഡ് ഷോറൂമിൽ നിന്ന് വാഹനങ്ങൾ എടുത്താലുള്ള ഗുണം. ഇവിടെ നമുക്ക് ഒരുപാട് ഷോറൂമുകളിൽ കയറി ഇറങ്ങുന്നതിന് പകരം ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള വാഹനങ്ങൾ നമുക്ക് തിരഞ്ഞു പിടിക്കാനുള്ള അത്രയും വലിയ സ്റ്റോക്ക് നിലവിലുണ്ട്. പോരാത്തതിന് ഈ പറഞ്ഞ പോലെ തന്നെ നോർമലായിട്ട് തൊണ്ണൂറ് ശതമാനം വരെ ലോൺ സൗകര്യമുണ്ട്. അതിനുശേഷം നമ്മൾ പ്രൊഫൈലുള്ള കസ്റ്റമറാണ് വാങ്ങാൻ വരുന്നതെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമുള്ള എല്ലാ വാഹനങ്ങൾക്കും നൂറ് ശതമാനം ലോൺ സൗകര്യം ഇവർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ആറ് മാസം മുതൽ അഞ്ച് വർഷം വരെയാണ് ഈ പറയുന്ന വാഹനങ്ങൾക്കൊക്കെ ഇവർ വാറണ്ടി കൊടുക്കുന്നത്. വാറണ്ടി ഉള്ള വാഹനങ്ങൾക്ക്, അത് മാരുതിയുടെ വാഹനങ്ങളാണെങ്കിൽ ഫ്രീ സർവീസും കൊടുക്കുന്നുണ്ട്. അതായത് വാഹനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് അതിൻ്റെ പിന്നാലെ നടക്കേണ്ട ആവശ്യമില്ല. പേപ്പർ വർക്ക് കാര്യങ്ങളെല്ലാം തന്നെ അവർ നോക്കും. അപ്പോൾ ഈ മാസം, അതായത് ജൂൺ മാസം ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് കാര്യങ്ങൾ ചെയ്യാൻ വന്നിട്ടുള്ളത്. ഇനി കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമുക്കിതിന്റെ ഡീറ്റെയിൽസ് ഞാൻ തന്നെ
ഇത് ബലേനോ ഡെൽറ്റയാണ് ഓപ്ഷൻ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ് വരുന്നത്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലല്ലേ?
ഇരുപത്തൊന്ന് മോഡലാണ്, ഡെൽറ്റ വേരിയന്റ്.
ഡെൽറ്റ വേരിയന്റിൽ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
അറുപത്താറായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
പെട്രോൾ സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ്,
ഈ അറുപത്താറായിരം കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ജെനുവിൻ കിലോമീറ്റർ,
ജെനുവിൻ കിലോമീറ്റർ ആണ്. വാറണ്ടിയും കൊടുക്കുന്നുണ്ട് നമ്മൾ.
വാറണ്ടി കാര്യങ്ങളുണ്ടല്ലേ?
വൺ ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്, മൂന്ന് ഫ്രീ സർവീസും കൊടുക്കുന്നുണ്ട്.
എത്ര? മൂന്ന് ഫ്രീ സർവീസ് കൊടുക്കുന്നുണ്ട്. അതായത് ഒരു പുതിയ വാഹനം എടുക്കുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന അതേപോലെ എടുക്കാൻ പറ്റുന്ന ഇവർ എല്ലാ ചെക്ക് പോയിന്റും കാര്യങ്ങളും പാസ്സായ വാഹനം അല്ലേ?
അതെ,
ഡെൽറ്റ എന്ന് പറയുന്നത് മിഡിൽ ഓപ്ഷൻ ആണല്ലേ?
മിഡിൽ ഓപ്ഷൻ ആണ് വരുന്നത്.
നാലൊരു power windows, A B S, air bag, central lock, parking sensor, അതുപോലെ തന്നെ മിറർ ഇൻഡിക്കേറ്റർ, പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടയറും കാര്യങ്ങളൊക്കെ പുതിയ ടയേഴ്സ് അല്ലേ?
അതെ,
എടുക്കുന്ന കസ്റ്റമറിന് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഫ്രീ സർവീസ് അടക്കം കൂടിയിട്ടാണ് തരുന്നത്. അത് ഓൾ ഇന്ത്യ. ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
ആറ് തൊണ്ണൂറാണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് വരുന്നത്.
ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ് അല്ലേ?
തൊണ്ണൂറായിരം രൂപയാണ്. ഇതൊക്കെ നമുക്ക് മാക്സിമം ലോണും കൊടുക്കാൻ പറ്റും, നമ്മൾ മാക്സിമം ബോണസും കൊടുക്കുന്നുണ്ട്.
ആ മാക്സിമം ബോണസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അപ്പൊ അതൊക്കെ ചോദിച്ചു വാങ്ങാൻ, വീഡിയോ കണ്ടിട്ടാണ് വരുന്നതെന്ന് സ്പെഷ്യൽ ആയിട്ട് എടുത്ത് പറയാം. അടുത്തായിട്ട് വാഗനർ, അതായത് ഓട്ടോമാറ്റിക് എ ജി എസ് ആണ് വരുന്നത്. ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇത് വി എക്സ് ഐ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്. വെറും ഇരുപത്താറായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഇരുപത്തി ആറായിരം കിലോമീറ്റർ, ഓണർഷിപ്പ് സിംഗിള്, വാറണ്ടി നിങ്ങൾ കൊടുക്കുന്നുണ്ട്.
അതെ, സിംഗിൾ ആണ്. വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. വൺ ഇയർ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും കൊടുക്കുന്നുണ്ട്.
അതായത് ഒരു പുതിയ വാഹനം എടുക്കുന്ന അതേപോലെ തന്നെ പരിപൂർണ്ണ വിശ്വാസമായിട്ട് എടുക്കാൻ പറ്റുന്ന സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരു വാഹനം അല്ലേ?
അതെ,
സി എ ജി എസ് ആണ് variant. Four door power windows വരും, A B S, air bag, central lock, അതുപോലെ തന്നെ ക്വാളിറ്റി സീറ്റും കാര്യങ്ങളുണ്ട്. നല്ല കണ്ടീഷൻ ടയേഴ്സ് ആണ്. വെറും ഇരുപത്തി ആറായിരം അല്ലേ?
ഇരുപത്താറായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ഇരുപത്തി ആറായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. പേപ്പേഴ്സ് എല്ലാം ക്ലിയർ അല്ലേ?
പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ ആണ്.
ചോദിക്കുന്ന പ്രൈസ് എത്ര?
അഞ്ച് തൊണ്ണൂറാണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് വരുന്നത്.
അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
തൊണ്ണൂറായിരം രൂപ.
ഇതിൽ വൺ ഇയർ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും ഉണ്ട്.
നമ്മൾ ഫ്രീ സർവീസും കൊടുക്കുന്നുണ്ട്.
മാക്സിമം നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
അതെ.
മാരുതിയുടെ ബലേനോ ഓട്ടോമാറ്റിക്കും അതുപോലെ തന്നെ മാനുവലും പരിചയപ്പെടുന്നുണ്ട്. ആദ്യം നമുക്ക് ഓട്ടോമാറ്റിക് നോക്കാം. ഇതിന്റെ ഡീറ്റെയിൽസ് തന്നെ തന്നെ.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ സീറ്റ ഓട്ടോമാറ്റിക് ആണ് ഓപ്ഷൻ വരുന്നത് വണ്ടി.
ഓക്കെ,
ഓട്ടോമാറ്റിക് ആണ്. രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. വെറും എഴുപത്താറായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓണർഷിപ്പ് എത്ര?
സിംഗിൾ ഓണർഷിപ്പ് ആണ് വരുന്നത്.
എഴുപത്തി ആറായിരം കിലോമീറ്റർ.
ഓടിയിട്ടുള്ളൂ.
ഇത് വേരിയന്റ് ഏതാ? സീറ്റ് ആണോ?
സീറ്റയാണ്.
സീറ്റ വേരിയന്റ്. സീറ്റ വേരിയന്റ് എന്ന് പറയുന്നത് ടോപ്പ് എൻഡിന്റെ തൊട്ട് താഴെയുള്ള വേരിയന്റ് ആണ്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും ഉണ്ടാവും.
ഉണ്ട്.
Push button start, keyless entry, A B S, എയർബാഗും കാര്യങ്ങളൊക്കെ വരും. അലോയ് വീൽ വരുന്നുണ്ട്. പിന്നെ മിറർ ഇൻഡിക്കേറ്റർ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം വേണ്ടതൊക്കെ ഉണ്ട്. ക്യാമറ മാത്രമേ ഇല്ലാത്തുണ്ടാവുള്ളൂ. പേപ്പേഴ്സ് എല്ലാം ക്ലിയർ അല്ലേ?
ആ, ആറ് പതിനഞ്ചാണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് വരുന്നത്.
ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര? ആറ് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്.
പതിനയ്യായിരം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ്.
ഇനി നമുക്ക് മാനുവലി പരിചയപ്പെടാം. നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് നോക്കാം.
ഇത് ബലേനോ സീറ്റയാണ് ഓപ്ഷൻ വരുന്നത്.
അതായത് ഫുൾ ഓപ്ഷൻ്റെ തൊട്ട് താഴെയുള്ള.
തൊട്ട് താഴെയുള്ള മോഡലാണ് വരുന്നത്.
ഓക്കെ, മോഡലോ?
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് വരുന്നത്.
വേരിയന്റ് ഏതാന്ന് പറഞ്ഞാൽ സീറ്റ അല്ലേ?
സീറ്റയാണ് വരുന്നത്.
ഓണർഷിപ്പോ?
സിംഗിൾ ആണ് വരുന്നത്.
Single owner.
അതെ.
പെട്രോൾ ഡീസലാ?
പെട്രോൾ വണ്ടി.
പെട്രോൾ വണ്ടി. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
എൺപത്തി ഏഴായിരം.
എൺപത്തി ഏഴായിരം കിലോമീറ്റർ. ഇത് ജെനുവിൻ കിലോമീറ്റർ അല്ലേ?
ജെനുവിൻ കിലോമീറ്റർ ആണ് വരുന്നത്.
ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം അവൈലബിൾ ആണ്.
ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ഈ സീറ്റ എന്ന് പറയുന്ന വേരിയന്റ്, അതായത് ഫുൾ ഓപ്ഷന്റെ തൊട്ട് താഴെയാണ്, ടോപ്പ് എൻഡ് എല്ലാന്നുള്ളൂ. എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും വരില്ലേ?
ആ.
Push button start, keyless entry, four door power window, A B S, air bag, നല്ല ക്വാളിറ്റിയുള്ള സീറ്റ്, അലോയ് വീലും കാര്യങ്ങളും വരുന്നുണ്ട്.
അലോയും വരുന്നുണ്ട്.
കണ്ടീഷൻ ടയേഴ്സ് ആണ്. റിവേഴ്സ് പാർക്കിംഗ് സെൻസർ വരും. ക്യാമറ മാത്രം വരില്ല, അത് മാത്രമാണ് ടോപ്പ് എൻഡിൽ മാത്രമേ അത് വരുള്ളൂ. ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്ര?
അഞ്ച് തൊണ്ണൂറാണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് വരുന്നത്.
അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
തൊണ്ണൂറായിരം രൂപ.
ഇത് നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുമോ?
ലോൺ ചെയ്യാൻ പറ്റും. ഇതൊക്കെ നയൻറ്റി പെർസെന്റ് നമുക്ക് ലോൺ കൊടുക്കാൻ പറ്റും.
ലോൺ ചെയ്യാൻ പറ്റുന്ന വാഹനമാണല്ലേ? ഓക്കെ, ഇതിന് ഡീറ്റെയിൽസ് തന്നെ തന്നെ.
ഇത് ആൾട്ടോ രണ്ട് എൽ എക്സ് I ആണ് ഓപ്ഷൻ വരുന്നത്. രണ്ടായിരത്തി പതിനാറ് മോഡലാണ് വരുന്നത്.
ആ,
വെറും നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ.
നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ അല്ലേ?
അതെ.
ഇത് ഓണർഷിപ്പ് എത്രയാണ്?
സെക്കൻഡ് ഓണർഷിപ്പ് വരുന്നത്.
സെക്കൻഡ് ഓണർഷിപ്പുള്ള വാഹനം. എൽ എക്സ് ഐയിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സും കാര്യങ്ങളും വരുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ
ടു ഡോർ പവർ വിൻഡോ വരും, എ സി, പവർ സ്റ്റിയറിംഗ് ഒക്കെയുള്ള
നല്ല ക്വാളിറ്റിയുള്ള സീറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ അഡീഷണൽ റിവേഴ്സ് ക്യാമറയും ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്.
ഇന്റീരിയർ ഒക്കെ ആണെങ്കിലും പക്ക ക്ലീൻ ആണ് വരുന്നത്.
നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
ക്ലീൻ ആണ് വരുന്നത്.
അതാണ് ഞാൻ പറഞ്ഞത്, നല്ല high quality Alto eight hundred ആണ്. പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആയിരിക്കും, വേറെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ ചോദിക്കുന്ന പ്രൈസ് എത്ര?
രണ്ട് അറുപത്തഞ്ചാണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് വരുന്നത്.
രണ്ടറുപത്തഞ്ച്.
അറുപത്തഞ്ച് മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
മാക്സിമം ലോൺ ചെയ്യാൻ പറ്റും. അടുത്തായിട്ട് ഓൾഡ് ബേസിൽ വരുന്ന നല്ലൊരു വാഗനർ ഇപ്പൊ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. ഇതിന്റെ ഡീറ്റെയിൽസ് തന്നെ തന്നെ.
ഇത് WagonR L X I option വരുന്ന രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
ഓക്കെ,
ഒരു എൺപതിനായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ.
Ownership എത്ര?
സെക്കൻഡ് ഓണർഷിപ്പ് ആണ് വരുന്നത്.
Second owner. ഏതാ വേരിയന്റ് ഏതെന്ന് പറഞ്ഞു?
L X I base മോഡലാണ്.
L X variant, base മോഡലാണല്ലേ? അതായത് രണ്ടു പവർ വിൻഡോ, അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. നല്ല കണ്ടീഷൻ ടയേഴ്സ് ആണ്. വേറെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും നിലവിലില്ല.
ഇല്ല,
എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ കസ്റ്റമറിന്റെ കയ്യിലോട്ട് കൊടുക്കുമ്പോൾ എല്ലാം ക്ലിയർ ചെയ്തിട്ട് കൊടുക്കുക.
ക്ലിയർ ചെയ്താൽ കൊടുക്കത്തുള്ളൂ.
ഓക്കെ, ഇനി അറിയേണ്ടത് ഈ വാഹനത്തിന്റെ പ്രൈസ് ആണ്.
ഇത് പ്രൈസ് ചോദിക്കുന്നത് നമ്മൾ മൂന്ന് അറുപതാണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ്.
മൂന്ന് അറുപത്. നല്ല രീതിയിൽ നല്ല കസ്റ്റമർ കാര്യങ്ങളൊക്കെ ആണെങ്കിലും മോഡൽ കൂടിയാലും കുറഞ്ഞാലും നല്ല രീതിയിൽ ഇവർ ലോണും കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഇനി എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റ് ഡിസയർ പറഞ്ഞ സ്റ്റോക്ക് ഉണ്ട്. ഇതിന്റെ ഡീറ്റെയിൽസ് തന്നെ തന്നെ.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. വി എക്സ് ഐ ഓപ്ഷൻ വരുന്നതാണ്.
ഓണർഷിപ്പോ?
സെക്കൻഡ് ഓണർഷിപ്പ് ആണ് വരുന്നത്. നല്ല ഗുഡ് കണ്ടീഷനുള്ള വണ്ടിയാണ്.
ഇത് പെട്രോളോ ഡീസലാ?
പെട്രോൾ വണ്ടിയാണ് വരുന്നത്. വെറും എഴുപത്താറായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ വണ്ടി.
പെട്രോള്. എഴുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ.
അതും ജെനുവിൻ കിലോമീറ്റർ ആയിരിക്കും അല്ലേ?
ജെന്യൂൻ കിലോമീറ്റർ ആണ്.
ഓക്കെ, വി എക്സിൽ എന്തൊക്കെ ഫീച്ചേഴ്സും കാര്യങ്ങളുണ്ട്?
നമ്മൾ ഫോർ ഡോർ പവർ വിൻഡോ വരും, എ സി, പവർ സ്റ്റിയറിംഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് വരുന്നുണ്ട് ഫോഗ് ലാമ്പൊക്കെ വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്. പിന്നെ മിറർ ഇൻഡിക്കേറ്റർ, ഫോഗ് ലാംപ്സും കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ്. ഇനി പേപ്പേഴ്സ് എല്ലാം ക്ലിയർ അല്ലേ?
പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്.
ചോദിക്കുന്ന പ്രൈസോ?
മൂന്ന് നാൽപ്പതാണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ്.
മൂന്ന് നാൽപ്പത് ചോദിക്കുന്ന പ്രൈസാണ്. ചെറിയ രീതിയിൽ മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവും കച്ചവടമൊക്കെ ആകുമ്പോൾ.
ഡിസയർ വി എക്സ് I ആണ് ഓപ്ഷൻ വരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ് വരുന്നത്.
ആ
വെറും ഇരുപത്തേഴായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓണർഷിപ്പോ?
സിംഗിൾ ഓണർഷിപ്പ് ആണ് വരുന്നത്.
പെട്രോൾ അല്ലേ?
പെട്രോൾ വേരിയന്റ് ആണ് വരുന്നത്.
വെറും ഇരുപത്തിയേഴായിരം കിലോമീറ്റർ, ജെനുവിൻ കിലോമീറ്റർ ആയിരിക്കും. ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. പിന്നെ വി എക്സ് ഐയിൽ എന്തൊക്കെയാണ്? നല്ലൊരു power windows, A B S, air bag, നല്ല quality seat, remote central lock, reverse parking sensor, നല്ല കണ്ടീഷൻ ടയേഴ്സും കാര്യങ്ങളുണ്ട്.
A B S
പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആയിരിക്കും അല്ലേ?
ക്ലിയർ ആണ്. നമ്മൾ വാറണ്ടിയും കൊടുക്കുന്നത്, ആറുമാസം വാറണ്ടിയും കൊടുക്കുന്നുണ്ട് നമ്മൾ.
ആറുമാസം വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസ് നടക്കുന്നുണ്ട്.
വാറണ്ടി മൂന്ന് ഫ്രീ സർവീസും കൊടുക്കുന്നുണ്ട്.
മാരുതിയുടെ ഏത് സർവീസ് സെന്ററിൽ പോയാലും നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കിട്ടുകയും ചെയ്യും. ഇനി അറിയേണ്ടത് പ്രൈസ് ആണ്.
ഇത് നമ്മൾ ആറ് പത്താണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ്.
ആറ് പത്ത്, അതിൽ മാക്സിമം ലോണും ചെയ്യാൻ പറ്റും.
അതെ, മാക്സിമം ലോണും കൊടുക്കാൻ പറ്റും.
ഓക്കെ, അടുത്തതായിട്ട് സാധാരണക്കാരൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനമായിട്ടുള്ള മാരുതിയുടെ ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ലോ ബഡ്ജറ്റിൽ ഒരെണ്ണം തരാൻ താല്പര്യമുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് നോക്കാം.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ എൽ എക്സ് I ആണ് ഓപ്ഷൻ വരുന്നത്. വൺ ലാക്ക് വണ്ടി ഓടിയിട്ടുണ്ട്.
ഓക്കെ,
നമ്മൾ ചെറിയ വിലയാണ് ചോദിക്കുന്നുള്ളൂ.
ചെറിയ വിലയാണ് ചോദിക്കുന്നുള്ളൂ. ഈ വാഹനത്തിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
നമ്മൾ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ്.
ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ. രണ്ട് ലക്ഷത്തിൽ താഴെ ഒരു ഓൾട്ടോ കിട്ടുക പറഞ്ഞാൽ തന്നെ നമ്മുടെ ഭാഗ്യമാണ്. താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട്. ഇത് മാരുതിയുടെ ഓൾട്ടോ നിർത്തുമ്പോൾ, അതായത് ലാസ്റ്റ് ഫേസിൽ വരുന്ന വാഹനമാണ്. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ തന്നെ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് model Alto eight hundred L X I ആണ് വേരിയന്റ് വരുന്നത്.
എൽ എക്സ് വേരിയന്റ്.
അതെ, സിംഗിൾ ഓണർ ആണ് വരുന്നത്.
ഓണർഷിപ്പ് എത്ര? എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട് ഇതിന്.
മുപ്പത്തിരണ്ടായിരം. വാറണ്ടി കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം. ഇതിന് എത്ര വാറണ്ടി കൊടുക്കുന്നുണ്ട്?
നമ്മൾ വൺ ഇയർ വാറണ്ടി, ഇരുപത്തൊന്ന് വണ്ടി നമ്മൾ വൺ ഇയർ വാറണ്ടി മൂന്ന് ഫ്രീ സർവീസും കൊടുക്കുന്നുണ്ട്.
മൂന്ന് ഫ്രീ സർവീസും. അതുകൊണ്ട് തന്നെ വേറെ ഒന്നും നമ്മൾ ഫോൺ വിളിച്ച് ചോദിക്കേണ്ട, ആക്സിഡന്റ് ഉണ്ടോ റീപ്ലേസ് ഉണ്ടോ ഒന്നും. കാരണം അതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഈ വൺ ഇയർ വാറണ്ടി മൂന്ന് ഫ്രീ സർവീസും കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ചോദിക്കുന്ന പ്രൈസ്
മൂന്ന് എൺപത്തഞ്ചാണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് വരുന്നത്.
മൂന്ന് എൺപത്തഞ്ച്. ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് എന്ന വണ്ടി ഇറക്കാൻ പറ്റുമോ?
ഓ, ചെയ്യാൻ പറ്റും.
ഇതിന്റെ ഡീറ്റെയിൽസ് തന്നെ തന്നെ.
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്.
ഓക്കെ,
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ എൽ എക്സ് I ആണ് ഓപ്ഷൻ വരുന്നത്. അറുപത്താറായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്.
ഓടിച്ചു.
സിംഗിൾ ഓണർഷിപ്പാണ് വരുന്നത്.
സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനം. ഈ പറഞ്ഞ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ജെന്യൂൻ അല്ലേ?
ജെനുവിൻ ആണ്.
Okay, A C power steering, രണ്ട് power window, central lock, A B S, air bag, നല്ല ക്വാളിറ്റിയുള്ള സീറ്റും കാര്യങ്ങളുണ്ട്, നല്ല പുതിയ ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്.
അതെ, മൂന്ന് എൺപത്തഞ്ചാണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ്.
ചോദിക്കുന്ന പ്രൈസ് എത്ര? ഇതിന് മൂന്ന് എൺപത്തഞ്ചാണ് ചോദിക്കുന്ന പ്രൈസ് അല്ലേ? വാറണ്ടിയും കാര്യങ്ങളും
നമ്മൾ വൺ ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
വൺ ഇയർ വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും.
മൂന്ന് ഫ്രീ സർവീസും കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അടുത്തായിട്ട് വീണ്ടും ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് തന്നെയാണ് നമുക്ക് സ്റ്റോക്ക് ഉള്ളത്. ഒരുപാട് ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ഉണ്ട്. നിങ്ങൾക്ക് ഏത് തരം, ഏത് കളർ, ഏത് ബഡ്ജറ്റ്, ഏത് വേരിയന്റ് വേണമെങ്കിലും ഇവരെ സമീപിക്കാം. അത്രയേറെ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽസ് നോക്കാം.
ഉം. ഇത് Alto eight hundred L X I ആണ് ഓപ്ഷൻ വരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. തൊണ്ണൂറ്റാറായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്.
തൊണ്ണൂറ്റാറായിരം. ആ,
അതെ, ഇതിന് വാറണ്ടി കൊടുക്കുന്നുണ്ട്. ആറുമാസം നമ്മൾ വാറണ്ടിയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആറ് മാസം വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും കൊടുക്കുന്നുണ്ട്.
മൂന്ന് ഫ്രീ സർവീസും കൊടുക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും തന്നെ വാഹനത്തിനുണ്ടാവില്ല. എല്ലാ ഭാഗവും ക്ലിയർ ആയി മാത്രമാണ് ഈ പറയുന്ന വാറണ്ടിയും സർവീസും കാര്യങ്ങളൊക്കെ ഇവർ കൊടുക്കുള്ളൂ. ഇനി അറിയേണ്ടത് ഇതിന്റെ പ്രൈസാണ്.
രണ്ട് അറുപത്തഞ്ചാണ് നമ്മൾ ചോദിക്കുന്ന പ്രൈസ്.
രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ. ചെറിയ രീതിയിൽ മാറ്റം കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
കാര്യങ്ങൾ വരും.
ഓക്കെ, ആറ് മാസം വാറണ്ടി ഉണ്ടാവും. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക.